എരുമേലിയിൽ നിന്നും നാട്യ സാധന ടീമാണ് നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുന്നത്. ഹായ് മക്കളെ. ആഹാ, അടിപൊളി. അഭിരാമിയാണ് ഇവരുടെ ടീം ലീഡർ, ടീച്ചർ.
അതെ അതെ.
ഹായ് അഭിരാമി, എന്നാണ് വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു. മാരീഡ് ആണോ?
അല്ലല്ല.
ആ, അല്ല, വെറുതെ ചോദിച്ചു ഉള്ളൂ.
അല്ല, married അല്ല.
അത് വലിയ വലിയ
ആണെന്ന് വെച്ചാൽ അല്ലല്ലെന്ന് അഖിലിന്റെ കഴുത്ത് നീണ്ടു.
ഇങ്ങനെ.
ഇല്ല, ഞാൻ ജസ്റ്റ് വെറുതെ ചോദിച്ചു എന്നേ ഉള്ളൂ. കാരണം മാരീഡും കൂടെ ആണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നോക്കണം എന്നുള്ളൊരു ഫീൽഡിലേക്ക് ഞാൻ ഇങ്ങനെ ഒന്ന് ഒന്ന് പോയതാണ്. അപ്പൊ ചേച്ചി ചേച്ചി ആദ്യത്തെ സ്കിറ്റ് അങ്ങ് കണ്ടാലോ?
ഓ. Yes, നമ്മൾ ചിരിക്കാൻ റെഡിയാണ്.
Ready ready.
Skit തുടങ്ങാൻ വരട്ടെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആരാത്?
അമ്പിളിക്കുട്ട, അമ്പിളിക്കുട്ടന്റെ സ്കിറ്റ് അല്ലല്ലോ.
ആ ശരി അല്ലേ? എ, എന്താ?
അതല്ലെന്ന്, എന്റെ സ്കിറ്റ് അല്ല, ആരെ സ്കിറ്റ് നടക്കത്തില്ല.
ആ. ഇതൊന്നും ഇങ്ങനെ ഈ പറയുന്നത്?
ഏ, കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ ഇപ്പൊ ആരും?
എന്താടാ?
സ്ക്രിപ്റ്റൊക്കെ ആരാ അടിച്ചോണ്ട് പോയെന്ന്?
അയ്യോ,
സ്ഥിരം പരിപാടിയാ.
എന്താണ് ഇത് ഇവിടെ സ്ഥിരം നടക്കുന്ന പരിപാടിയാണല്ലോ ഇതിപ്പോ?
അല്ലേ സാറേ? അല്ലേ സാറേ?
അതെ.
അത് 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 കണ്ടുപിടിക്കാനാണ് ഞാനിപ്പോ ഒരു മെയിൻ ആയിട്ടൊരു കാര്യം ചെയ്യുന്നത്. ഒന്നുമില്ലെങ്കിൽ നമ്മളൊക്കെ ഒരു കുടുംബമല്ലേ?
എന്തെന്ന്?
നമ്മളൊക്കെ ഒരു കുടുംബമല്ലേ?
നമ്മ എന്റെ കുടുംബത്തിലൊന്നും ഇതുപോലത്തെ മണ്ടന്മാരില്ല.
അയ്യോ, ഇയാളെ വീട്ടിൽ പിന്നെ ഐസക് ന്യൂട്ടനെയും ഗലീലയും തട്ടിയിട്ട് ആർക്കും നടക്കാൻ സാറേ, Amrita ടിവിയുടെ ഉപ്പും ചോറും നിന്നാ സാറേ അമ്പിളിക്കുട്ട ഇവിടെ വരെ ആയത്.
എടാ, ഒരു മിനിറ്റ് ഡയറക്ടറെ, ഇവന് ഇത്തിരി ശക്കല കറി ഒഴിച്ചു കൊടുക്കാം.
ആ,
നീ ഉപ്പും ചോറും കൊടുത്ത് പ്രഷർ കയറൂലേ?
പ്രൊഡക്ഷൻ ടീം അതൊന്ന് ഉച്ചയ്ക്ക് കൊടുക്കണേ.
ആ നോബിയുടെ ഇവിടെ സെന്റി അടിച്ച് കയറി ഒരു പരിപാടി ഉണ്ടാക്കിയ ഡയലോഗ് പറയില്ല കേട്ടോ. വെറുതെ അല്ല സിനിമയിൽ അഭിനയിക്കാൻ ആരും വിളിക്കാത്ത.
എന്നെ
അല്ല, എന്നെ നീ എന്നാ ആവശ്യമില്ലാത്ത എന്നെ കുറിച്ച് ഓരോന്ന് പറഞ്ഞു കൊടുക്കും, ആരും എന്നെ വിളിക്കൂല, ഞാൻ മണ്ടനൊക്കെ പറയും. ആ, അത് പോട്ട്, നമുക്ക് മറ്റേത് കണ്ടുപിടിക്കണ്ടേ?
അത് പോട്ടെ, ആ കണ്ടുപിടിക്കണത് ആരാ?
പിന്നെ ആള് വരുന്നുണ്ട്.
സീരിയസ്ലി?
ആ, അതിനെ പൊക്കോ, എനിക്കൂടെ കുറച്ച് കാര്യങ്ങൾ അറേഞ്ച് ചെയ്യാനുണ്ട്.
ആ. ഓൾ the best അളിയാ. കിട്ടണം, കണ്ടുപിടിക്കണം.
ഇനി ഞാൻ പൊക്കി കയ്യിൽ തരും ഞാൻ.
ഉറപ്പായിട്ടും. നമ്മളിവിടെ കൊണ്ടുവരാൻ നമ്മൾ ഇടിച്ചവനെ ശരിയാക്കും.
ഇടിച്ചെന്നാ ഞാൻ ഇന്ന് വലിച്ചേറി മുളക് കഴിക്കുമല്ലേ? സാധനങ്ങൾ എടുത്തു വെക്കടാ, ഇല്ലേ? എടുത്ത് എടുത്ത് വെക്കടാ.
ഇവളെ ഏൽപ്പിച്ചാൽ മതി, ഇവള് ഗുണ്ടയാണ്.
ആരാ വരുന്നതെന്നറിയാമോ?
ആര്?
സേതുരാമയ്യർ സി ബി ഐ എന്ന് കേട്ടിട്ടുണ്ടോ? ഈ സേതുരാമയ്യർ സി ബി ഐയുടെ അനിയൻ ബാലുരാമയ്യർ സി ഐ ഡി. പുള്ളി സി ഐ ഡി ആണ്. ആ വരുന്ന നോക്ക്.
ഓ
ഡയലോഗ് പറഞ്ഞോ ഇല്ലേ?
ഇല്ല.
ചിരിച്ച് ആലോചിച്ചിട്ട് പറഞ്ഞാ മതി. ഞാനും ഇങ്ങനെ തന്നെ ഡയലോഗ് പറയുമ്പോ ചിരിക്കും, ചുമയ്ക്കും, വെള്ളം കുടിക്കും, എന്തെല്ലാം അക്രമം കാണിക്കുന്നറിയാവോ?
ഇത് ഡയലോഗ് പറഞ്ഞതല്ല, മമ്മൂട്ടിയുടെ ഫിഗർ പിടിച്ചതാ.
ആ ഈ കൈ കൊണ്ടൊന്ന് നോക്കിയാണ്.
എന്ത് നോക്കണ?
ഇല്ല, ഇതിനകത്ത് എവിടെ മമ്മൂട്ടി ഒളിച്ചിരിക്കുന്നത് നോക്കിയാ.
ആളെ മനസ്സിലായില്ലേ? I am Baluramaiyer from C I D. C I D എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താണ് ഉദ്ദേശിച്ചത്?
ചപ്പാത്തി, ഇടിയപ്പം, ദോശ.
അല്ല, comedy investigation department, that is C I D.
എന്താ
അപ്പോ ഇവിടെ കുറച്ചു നാളായിട്ട് സ്ക്രിപ്റ്റുകൾ കാണാതെ പോകുന്നൊരു പരാതി.
ഉണ്ട് സാറേ.
പ്രത്യേക ക്ഷണപ്രകാരമാണ് എന്നെ വിളിച്ചത്. ഞാനങ്ങനെ ഒരു കേസുകൾ ഏറ്റെടുക്കാറില്ല. തൽക്കാലത്തേക്ക് ഈ ഒരു കേസ് മാത്രം ഞാൻ ഏറ്റെടുക്കുന്നു. കാരണം തെളിയാതെ കിടന്ന പല കേസുകളും ഞാൻ തെളിയിച്ചിട്ടുണ്ട്.
ആ
ഓ
കണിയാപുരം കൊലക്കേസിനെ പറ്റി കേട്ടിട്ടുണ്ടോ? അത് തെളിയിച്ച ഞാനാ.
ഇല്ല. ഓ
മറ്റേ കൂട്ടക്കൊല കടിയപുരത്ത് കടിയാപുരത്ത് ആ അഞ്ച് കപ്പക്കൊലയും രണ്ട് ഏത്തക്കൊലയും.
കൂട്ടക്കുല. This is ridiculous.
ആ ഇടിക്കുളാസ് എന്ന് പറഞ്ഞ സഹോദരങ്ങളുടെ പറമ്പിൽ നിന്നാണ് ഈ കൊലകൾ മോഷണം പോയത് അല്ലേ സാറേ?
ഇയാൾ എന്തോടാ ഈ പറയുന്നത്? അമ്പിളിക്കുട്ടൻ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ
അത് നിങ്ങൾ സി ഐ ഡിയുടെ ഒരു പ്രൊസീജിയറാണ്. അത് നിങ്ങളെല്ലാവരും കൃത്യമായി അനുസരിച്ചിരിക്കും.
അനുസരിച്ചോ അനുസരിക്കാം.
കർശനമായിട്ടുള്ള നിയമമാണ്. ഈ കേസ് തെളിയുന്നവരെ ആരും ഈ ഫ്ലോർ വിട്ട് പുറത്തു പോകാനോ ഒരു ഫോൺ കോളുകളും അറ്റൻഡ് ചെയ്യാനോ പാടില്ല. അങ്ങനെ അറ്റൻഡ് ചെയ്താൽ നിങ്ങളുടെ ഫോണുകൾ സി ഐ ഡി തല്ലിപ്പൊട്ടിക്കും. അതിന് സി ഐ ഡികൾ ഉത്തരവാദികളല്ല. അതുകൊണ്ട് കർശനമായി പറയുന്നു, ആരും ഒരു ഫോൺ കോളും അറ്റൻഡ് ചെയ്യരുത്.
ആ
എന്തിനടുത്ത് എറിഞ്ഞു പൊട്ടിയത്?
അപ്പൊ അമ്പിളിക്കുട്ടന് സി ഐ ഡി ആണല്ലോ. ഇത് അമ്പിളിക്കുട്ടന്റെ ഒരു പ്രൊസീജിയർ. ഇവിടെ ആരും ഫോൺ വിളിക്കാൻ പാടില്ല.
എന്റെ ഭാര്യ വിളിച്ചെന്നെ വൈകുന്നേരം റേഷൻ കടയിൽ പോയി മണ്ണെണ്ണ പഞ്ചസാര വാങ്ങിച്ചോണ്ട് വരാൻ.
അയ്യോ, സി ഐ ഡികളൊക്കെ റേഷൻ കടയിൽ പോകുന്നു.
റേഷൻ കട വീട്ടിൽ വരുമോ?
നോക്കിയൊന്ന് ആലോചിക്കാണ്, സി ഐ ഡി കന്നാസമായിട്ട് വന്ന് അല്ലിട്ട് മണ്ണെണ്ണ. അയ്യോ പറ പറ.
അമ്പിളിക്കുട്ടൻ, എനിക്ക് ഈ ഫ്ലോറിനെ കുറിച്ച് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ വ്യക്തമായി അറിയുന്നുള്ള ഒരാളെന്നെ അസിസ്റ്റ് ചെയ്യാൻ വേണം.
ആ ഞാനുണ്ട് സാറേ, ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും എനിക്കറിയാം.
എല്ലാം അറിയുന്ന ആളാണോ? അപ്പോ അമ്പിളിക്കുട്ടൻ എന്നെ അസിസ്റ്റ് ചെയ്യും.
ആ ഞാൻ ചെയ്യാം, എല്ലാവരും ചേർത്തോളാം.
കൃത്യമായിട്ട് ഞാൻ പറയുന്നതെല്ലാം എഴുതിയെടുത്തോണം. Note the point.
ആ ഓക്കെ.
അമ്പിളിക്കുട്ടൻ, ഇവിടെ സ്ക്രിപ്റ്റുകൾ കാണാതെ പോയി.
ആ കാണാതെ പോകുന്നു സാർ.
എന്തെങ്കിലും എവിഡൻസ് കിട്ടിയോ?
എവിഡൻസ് ഇവിടുന്ന് കിട്ടിയായിരുന്നു സാർ. ഈ സ്ക്രിപ്റ്റുകൾ വച്ചേക്കുന്ന പെരേന്ന് ഈ സ്ക്രിപ്റ്റ് മോട്ടിച്ച ആളുടെയാണെന്ന് നമുക്ക് ഊഹിക്കാവുന്ന ഒരു മുണ്ട് കിട്ടിയിട്ടുണ്ട്.
ആ ആ ഉണ്ട്.
ചോരക്കറ പുരണ്ട ഒരു മുണ്ട്.
അത് നല്ലൊരു തെളിവാണ്.
പിന്നെ
അപ്പൊ ആ മുണ്ട് കൊണ്ടുവരൂ, ഫോറൻസിക് ലാബിലേക്ക് അയക്കണം.
അത് നാളെ വൈകിട്ടേ കിട്ടത്തുള്ളൂ.
നാളെ വൈകിട്ടോ?
ആ ഡ്രൈ ക്ലീൻ ചെയ്യാൻ കൊടുത്തേക്ക്.
അതെവിടെ കൊണ്ടുപോയി? എന്തിന്?
ചോരക്കറയൊക്കെ ഉള്ളല്ലേ, നിങ്ങളൊക്കെ തരുമ്പോ നല്ല വൃത്തിയായിട്ട് തരണ്ടേ?
ദൈവമേ, ആകപ്പാടെ കിട്ടിയ ഒരു തെളിവാണ്. അതിനെ കൊണ്ടുപോയി കഴുകി വൃത്തിയാക്കാൻ പോയിരിക്കുന്നു. ഇവനിനി എങ്ങനെ കണ്ടുപിടിക്കും? വന്നും പോയല്ലോ ദൈവമേ. അമ്പിളിക്കുട്ടൻ, വേറെന്തെങ്കിലും തെളിവ് എന്താണ്?
ഏ സാർ ഉണ്ട് സാറേ. ഒരു പേരെഴുതിയ ഒരു പേപ്പർ കിട്ടിയിട്ടുണ്ട് അവിടുന്ന്.
പേരെഴുതിയൊരു പേപ്പർ.
ഞാൻ ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
വെരി ഗുഡ്, അത് നല്ലൊരു തെളിവാണ്.
സാറേ സാർ ഡമ്മി ഇട്ട് നോക്കണ്ടേ സാറേ?
ഡമ്മി എന്തിന് ഇവിടെ ആരെങ്കിലും കൊലപാതകം നടന്നാ?
അല്ല, നിങ്ങൾ എന്തിനും ഡമ്മി ഇട്ട് നോക്കുമല്ലോ.
അത് സി ഡിയുടെ സി ബി ഐ ഡിയുടെ രീതിയാണ്.
രീതിയാണ്.
ഇവിടെ ഡമ്മി ഉണ്ടോ? ഇത് പേപ്പറല്ലേ, ഇവിടെ സ്ക്രിപ്റ്റല്ലേ കാണാതെ പോയത്?
ആ അങ്ങനെയാണോ?
ആ,
എന്നാ എന്നാ പിടിച്ചോ വേണ്ടേ
ശ്ശോ.
ഇതെന്തോന്ന്?
സ്ക്രിപ്റ്റിന്റെ ഡമ്മി.
അമ്പിളിക്കുട്ടൻ, കുറച്ചെങ്കിലും മാന്യമായിട്ടും നല്ല രീതിയിലും ബുദ്ധിപരമായിട്ടും പെരുമാറണം.
ആ
അതാണ് സി ഐ ഡികൾ. മനസ്സിലായോ?
ഓക്കെ റെഡി സാർ.
എനിക്കറിയേണ്ടത് ഇന്നലെ ഇവിടെ എന്താണ് നടന്നത്?
എന്താ സാറേ?
ഇന്നലെ ഇവിടെ എന്താണ് നടന്നത്?
ഇവിടെ പ്രൊഡ്യൂസർ നടന്നു, ആർട്ടിസ്റ്റുകൾ നടന്നു, മേക്കപ്പ് മാന്മാർ നടന്നു, സെലിബ്രിറ്റികൾ നടന്നു. പിന്നെ ഇതിന്റെ വെളിയിൽ ഞാൻ ചുമ്മാ തേരാപ്പാര നടന്നു, എൻ്റെ പുറകെ കുറെ ചാവാലി പട്ടികൾ നടന്നു, പിന്നെ കൊച്ചകിൽ ഡാൻസ് കളിക്കാൻ പറഞ്ഞ പെമ്പിളരെ പുറകെ പ്ലാഞ്ച് പ്ലാഞ്ച് നടന്നു, അവരെന്തൊക്കെയോ പറഞ്ഞു, അങ്ങനെ പലതും നടന്നു ഇവിടെ.
അതല്ല ചോദിച്ചത്, ഈ ഫ്ലോറിൽ ഇന്നലെ ഷൂട്ട് നടന്നായിരുന്നോ?
ഏ ആ നടന്നു.
ഷൂട്ട് നടന്നു. ഷൂട്ട് നടന്നപ്പോ സ്കിറ്റ് കളിച്ചായിരുന്നോ?
പിന്നെ ഇവിടെ ഏകാംഗ നാടക മത്സരം നടക്കുന്നത്, ഇട്ട് കളിക്കൂടെ
ഞാനൊരു സി I D ആണ്, വെറുതെ കളിയാക്കാൻ നിൽക്കരുത്.
സാറ് പറഞ്ഞു.
ഓക്കെ, അപ്പൊ അമ്പിളിക്കുട്ടൻ, സ്കിറ്റ് കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും പ്രത്യേക ഫംഗ്ഷനോ മറ്റു കാര്യങ്ങളോ എന്തെങ്കിലും?
ആ ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ഇന്നലെ അമ്മയുടെ,
അമ്മയുടെ ഷഷ്ടിപൂർത്തി അമ്പിളിക്കുട്ടന്റെ
ആ എൻ്റെ അമ്മയുടെ എൻ്റെ അമ്മ കൊച്ചിലെ നാട് വിട്ടുപോയി.
ആണോ? അപ്പൊ അച്ഛൻ
അച്ഛൻ കയറ്റി ചാടി ചത്ത്.
അയ്യോ
എന്ത്?
കടം കാരണം.
അല്ല, നീ കാരണം.
അങ്ങനെ നാട്ടുകാർ പറയുന്നത്. അതല്ല, നമ്മുടെ ഈ സിനിമാ താരങ്ങളുടെ സംഘടനയില്ലേ അമ്മ, ആ അമ്മയുടെ പ്രസിഡന്റ് നമ്മളെ സേ ചേച്ചി ആയല്ലോ, അതിന്റെ പാർട്ടി ഫംഗ്ഷൻ നടന്നായിരുന്നു.
ആ, എന്തായിരുന്നു ഫംഗ്ഷൻ? ആ ആ ഓ, അത് ശരി.
ആ
അപ്പോ not the point Ambilikuttan, function നടന്നു, അമ്മയുടെ പ്രസിഡന്റായ shwetamenon.
oh നടന്നു.
അമ്പിളിക്കുട്ടൻ, ആ സമയത്ത് നിങ്ങളുടെ ഇവിടെ ഫ്ലോറിൽ ഇല്ലാതിരുന്ന ആരെങ്കിലും ഉണ്ടായിരുന്നു?
ആ ഉണ്ട് സാർ, ഒരാളുണ്ടായിരുന്നു.
Not the point, that is the brilliant point.
ആ ആ തിരിച്ചറിയാം സാർ.
ആ ആളിനെ കണ്ട തിരിച്ചറിയും അമ്പിളിക്കുട്ടൻ? തിരിച്ചറിയും. ഒരുപാട് നാളായിട്ട് കണ്ടിട്ടുണ്ടോ?
പണ്ട് കൊച്ചിലോട്ട് കാണുന്ന
കൊച്ചിലെ മുതലേ കാണുന്ന ആളാണ്. അപ്പം നല്ല പരിചയമുള്ള ആളും കൂടിയാണ്.
പിന്നെ പരിചയമുണ്ട്.
അപ്പോൾ കള്ളൻ കപ്പലിൽ തന്നെ.
ആ എന്നാ പിന്നെ നമുക്ക് അങ്ങോട്ട് പോവാം സാർ. ഈ കള്ള കപ്പലിൽ കയറി രക്ഷപ്പെടുന്നതിന് നമുക്ക് ഷിപ്പ്യാർഡിലോട്ട് പോവാം. ആ കപ്പലിട്ട് കള്ളനെ പോക്കാം. അവൻ സ്ക്രിപ്റ്റ് വിദേശത്തേക്ക് കടത്താനുള്ള പരിപാടിയാണ് സാർ.
ഞാനൊന്ന് ആലങ്കാരികമായിട്ട് പറഞ്ഞതാണ് സുഹൃത്തെ. അപ്പോൾ അമ്പിളിക്കുട്ടൻ ചെറുപ്പം മുതലേ കണ്ടിട്ടുള്ള ആൾ തന്നെയാണ്.
ആ തിരിച്ചറിയും പിന്നെ തിരിച്ചറിയും.
ആളെ കണ്ടാ തിരിച്ചറിയോ? തിരിച്ചറിയും. ആളെ എപ്പോഴൊക്കെയാണ് കണ്ടിട്ടുള്ളത്?
കണ്ണാടി നോക്കുമ്പോ ആരാണ് ഇന്നലെ ഇവിടെ ഇല്ലായിരുന്നു.
അമ്പിളിക്കുട്ടൻ എന്തിനു പുറത്താക്കിയത്?
അയ്യോ, ഇവിടെ എന്ത് ഫംഗ്ഷൻ നടത്താൻ എന്നെ വെളിയിലിട്ട് കഥ അടയ്ക്കും. പിന്നെ
അമ്പിളിക്കുട്ടൻ, എൻ്റെ കൂടെ ഈ അസിസ്റ്റ് ചെയ്യാനായിട്ട് എന്തെങ്കിലും യോഗ്യത ഉണ്ടോ? സി ഐ ഡി ആകാനുള്ള യോഗ്യത താങ്കൾക്കുണ്ടോ?
എനിക്കാ എന്റെ പൊന്ന് സാറേ, എന്റെ വീട്ടുകാർ പറയുമല്ലോ ഞാൻ സി ഐ ഡി ആവേണ്ടവനാണെന്ന്.
ക്വാളിഫിക്കേഷൻ ഉണ്ടോ? ആ അതെന്ത് കാര്യത്തിനാണ് അങ്ങനെ പറഞ്ഞത്?
ഒരു ദിവസം നമ്മുടെ വീട്ടിലെ റിമോട്ട് കാണാതെ പോയി, എല്ലാവരും തപ്പി കിട്ടിയില്ല.
ആ ആ ആ
അവസാനം ഞാൻ എൻ്റെ ചേച്ചിയുടെ മോനുണ്ട്, അവനെ പിടിച്ച് അഞ്ച് മണിക്കൂർ ചോദ്യം ചെയ്ത് സാധനം ഞാൻ കണ്ടുപിടിച്ച് അലമാരിയുടെ അടിയിൽ നിന്ന്.
എവിടെന്ന്? ഈ ചേച്ചിയുടെ മോൻ എത്ര പ്രായം വരും?
ഒന്നര വയസ്സ്.
അഞ്ച് മണിക്കൂർ അല്ലേ?
അത് പിന്നെ അവൻ പറയുന്നല്ലോ മനസ്സിലാവണ്ട, ഞാൻ ഞാൻ പറഞ്ഞു അങ്ങനെ മനസ്സിലാവും. അഞ്ച് മണിക്കൂർ എടുത്ത് ചോദ്യം ചെയ്യാൻ.
അപ്പൊ അതിനുശേഷം താങ്കളങ്ങ് തീരുമാനിച്ചു സി ഐ ഡി ആകാൻ.
ആ ഞാൻ എല്ലാവരും പറഞ്ഞു ഞാൻ ആകൂന്ന്.
ആ അമ്പിളിക്കുട്ടൻ, എനിക്കറിയേണ്ട കാര്യം, ഈ പേപ്പർ കളഞ്ഞു കിട്ടി, ആ സംഭവം മനസ്സിലായി.
ആ ആ
അപ്പോ ഇതിനകത്തുനിന്ന് വ്യക്തമാകുന്നത് ആൾ ഇവിടെ തന്നെ ഉള്ള ആൾ തന്നെയാണ്.
ആയിരിക്കും സാർ, ഇവിടെ ഉള്ള ആളാണ്.
അപ്പോ നമുക്ക് ഈ പേപ്പറിലേക്ക് പോകാം. ഇതിനകത്ത് എഴുതിയിരിക്കുന്നത് ലിഖ. ലിഖ എന്ന പേരുള്ള ആരെങ്കിലും ഇവിടെ ഉണ്ടോ?
ലിഖായത്തെ പേരുള്ള ആരുമില്ല സാർ, ആരുമില്ല.
ആരുമില്ല. ഈ ലിഖ എന്ന് അമ്പിളിക്കുട്ടൻ ബോർഡിൽ എഴുതിയേ,
ഹിന്ദി ലിഖോ.
ആ ലിഖ ലിഖ ലേഖ.
ലിഖ. ഇനി ആ ബോർഡ് താഴെ വെച്ചേ. ഇനി താഴെ കിടന്ന് ഒന്നുകൂടെ എഴുതിയേ.
ഇതൊന്ന്
അങ്ങനെയാണ് മമ്മൂട്ടിയൊക്കെ ചെയ്തത് സി ബി ഐ.
വേറെ കിടന്നില്ല.
തറയെ കിടന്ന് എഴുതണം, എങ്കിലേ എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ.
ഇംഗ്ലീഷിലെ മലയാളം
തറയെ കിടക്ക്, തറയെ കിടക്ക്.
വലി. എന്താ അമ്പിളിക്കുട്ടൻ ഇത്?
കലി.
ഖരി. ഇപ്പൊ എന്ത് മനസ്സിലായി?
മനസ്സിലായി സാറേ, ഈ പരിപാടിയോട് നല്ല കലിയുള്ള ആരാണ്ടാണ് ഇത് പൊക്കിക്കൊണ്ടുപോയത്.
എന്ത് മനസ്സിലായി? അമ്പിളിക്കുട്ടൻ ആരെങ്കിലും സംശയമുണ്ടോ? Who is the suspect?
സംശയമുണ്ട് സാറേ.
ആരെ?
ശ്രീവിദ്യ മുല്ലശ്ശേരി.
അയ്യോ
അത് ഈ ലിഖ എന്നുള്ള പേരിട്ട് എന്ത് ബന്ധമാണുള്ളത്?
ഒരു ബന്ധവുമില്ല.
ആവശ്യമില്ല. പിന്നെ ശ്രീവിദ്യ മുല്ലശ്ശേരി വലിച്ചടിച്ചേണ്ട കാര്യം എന്താണ്?
എനിക്ക് ആ പെണ്ണിനെ ഇഷ്ടമല്ലെന്ന്.
ഇഷ്ടമല്ലെന്നാ എന്ത് കാര്യം?
ഞാൻ Facebook ഇലാ മറ്റേ ഇൻസ്റ്റാഗ്രാമിലാ മെസ്സേജ് അയച്ചാൽ തിരിച്ചയക്കൂല. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട് സാറേ, ഒരു കാര്യം കൂടെ നമുക്ക് മറ്റേ അനുമോന ആക്കാം.
ആ അനുമാനാക്കാന്നാ?
അനുമോ അനിമ അത് തന്നെ അതാക്കാം.
അനുമാനിക്കാം. ആ ആ
എന്നിട്ട് ഈ ശ്രീവിദ്യ മുല്ലശ്ശേരിയുടെ ഭർത്താവ് കഥയൊക്കെ പറയുമല്ലോ, അപ്പൊ ഈ കഥ പറഞ്ഞ് കേറാൻ വേണ്ടി നമ്മളെ സ്ക്രിപ്റ്റുകൾ മോട്ടിച്ചുകൊണ്ടുപോയി കൊടുത്തതാണെങ്കിലോ?
അതുകൊണ്ട് ആ
ആ
not the point.
ആ ആ
ഇത് കുറച്ച് ടഫാണ്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം മുറുക്കാൻ എന്തെങ്കിലും കിട്ടുമോ?
ആ എട്ടിഞ്ചിൻ്റെ വേണോ പന്ത്രണ്ട് ഇഞ്ചിൻ്റെ വേണോ?
എന്തിന്?
സ്പാനർ നട്ടുമുറുക്കാനല്ലേ തലയുടെ.
കല്യാണം നെറ്റ് മുറുക്കാനല്ല, എനിക്ക് മുറുക്കിയാലേ എനിക്ക് എന്തെങ്കിലും വരുള്ളൂ.
എനിക്ക് വെളിയിൽ പോകാൻ പറ്റൂല സാറേ.
അതെന്ത് പറ്റി?
അത് എനിക്ക് വീട്ടിൽ നിന്ന് പോലും വെളിയിറങ്ങാക്കൂല.
കാര്യം?
പണ്ട് ഞാൻ വീട്ടിൽ നിന്ന് ഒളിച്ചോടിയായിരുന്നു.
ആ
അപ്പോൾ വീട്ടുകാർ Facebook ഇൽ പോസ്റ്റ് ഇട്ട് അമ്പിളിക്കുട്ടൻ നാട് വിട്ടുപോയി, കണ്ടു കിട്ടുന്നവർ തിരിച്ചുകൊണ്ട് തരിക, പാരിതോഷികം തരുന്നതായിരിക്കും.
ആ എന്നിട്ട്
അങ്ങനെ എല്ലാവരും എന്നെ പൊക്കിയെടുത്ത് വീട്ടിൽ കൊണ്ടുവന്നു.
പാരിതോഷികം കൊടുത്തു.
പിന്നെ മാമൻ പാരിതോഷികം കൊടുത്ത്.
അതൊക്കെ വർഷങ്ങൾക്ക് മുമ്പുള്ള കഥയല്ലേ സുഹൃത്തേ.
എൻ്റെ പൊന്ന് സാറേ, ഇപ്പോഴും അത് അവനൊക്കെ ഷെയർ ചെയ്യുന്നെന്ന്. എനിക്ക് ചന്തയിൽ പോകാൻ പോലും കുഴപ്പമില്ല, എല്ലാവരും പിടിച്ച് വീട്ടിൽ കൊണ്ടാക്കും.
അങ്ങനെ പൈസ വന്നോണ്ട് പോകും.
പിന്നെ മാമൻ പാരിതോഷികം കൊടുത്ത് ഇപ്പൊ ലോൺ എടുത്താ പാരിതോഷികം കൊടുക്കുന്ന.
അമ്പിളിക്കുട്ടൻ ആ ബോർഡ് എടുത്ത് മുകളിൽ നോക്കിയേ. ലിഖ. ലിഖ എന്ന് ഹിന്ദിയിൽ പറഞ്ഞാൽ എഴുതി എന്നാണ് അർത്ഥം വരുന്നത്.
അതെ,
അങ്ങനെയാണെങ്കിൽ കുറ്റം ചെയ്തൊരു ഹിന്ദിക്കാരനായിരിക്കുമോ?
May Maybe.
Not the point. ലിഖ എഴുതിയതാണ് മോഷ്ടിച്ചിരിക്കുന്നത് അല്ലേ?
ആ അതെ.
അങ്ങനെയാണെങ്കിൽ അമ്പിളിക്കുട്ടൻ നമുക്കൊന്ന് മാറ്റി ചിന്തിക്കാം.
ആ
ലിഖ
ലിഖ.
ഇതിനൊന്ന് തിരിച്ചിടാം അമ്പിളിക്കുട്ടൻ.
ദൈവമേ.
ഏ.
ആ മനസ്സിലായി.
എന്ത് മനസ്സിലായി അമ്പിളിക്കുട്ടൻ?
മറ്റേ ഇത് മാർവലിന്റെ ഒക്കെ പടത്തിലുള്ള ഹൽക്ക്.
അൽക്ക അയാൾ എന്തിനു മോഷ്ടിക്കണം?
ആ എന്റെ പൊന്നു സാറേ, സൂപ്പർ ഹീറോസ് അല്ലേ?
ആ
Superman, Spiderman, Batman, Iron Man, ഇവരൊക്കെ ഭയങ്കര സീരിയസ് അല്ലേ?
ആ ആ അതുകൊണ്ട്
അപ്പൊ ഈ ഹൽക്കിന് ഇത് അടിച്ചുകൊണ്ട് അതിന്റെ ഇടയിൽ കൂടെ കോമഡി കൗണ്ടർ പറഞ്ഞ് കയറാം. ഇത് കൊണ്ടുപോയാൽ ആ തടിയും വെച്ച് കൗണ്ടർ പറഞ്ഞാൽ ഏക്കുകയും ചെയ്യും.
ഇതല്ല അമ്പിളിക്കുട്ടൻ, നമുക്ക് തിരിച്ചു ചിന്തിക്കാം. കുറ്റം ചെയ്ത ആൾ ആളെ മനസ്സിലാക്കാതിരിക്കാൻ വേണ്ടി എഴുതിയിട്ട് പോയതാണെങ്കിലോ? അങ്ങനെയാണെങ്കിൽ ചില അക്ഷരങ്ങൾ നമുക്കൊന്ന് മാറ്റിയിടാം.
ഓ.
ഇംഗ്ലീഷ് ആൽഫബറ്റിൽ ആദ്യം വരുന്നത് എ.
അഖില.
ഏ ആ കിട്ടി.
ഏ അഖിൽ. ആ.
ആ
കുറ്റവാളി അഖിൽ. അഖിൽ എന്ന് പേരുള്ള ആരെങ്കിലും ഇവിടെ ഉണ്ടോ?
അഖിലെന്ന് പേരുള്ള എന്റെ പൊന്ന് സാറേ, എന്റെ ആ ജന്മ ശത്രു എന്നെ ഈ ഫ്ലോറിലിട്ട് താറടിപ്പിക്കുന്നു.
ആരെങ്കിലും ഉണ്ടോ ഇവിടെ?
ദോരിക്കുന്നല്ല അവൻ, അവനാണ് ചീറ്റിങ്, ഈ ചീറ്റിങ് കള്ളൻ. ഇതോട്ട് അവൻ തന്നെ.
അയ്യോ അയ്യോ അയ്യോ. പൊക്കി പൊക്കി.
എടാ
അയ്യേ മോശം.
മിസ്റ്റർ അഖിൽ, സൂര്യൻ ഉദിക്കുന്നത് കിഴക്ക്.
അല്ലല്ല, സൂര്യൻ എവിടെ ഉദിക്കുന്നോ അവിടെ കിഴക്കാം.
കിഴക്ക്.
കിഴക്ക് കിഴക്കാ.
അഖിൽ, താങ്കൾ പിടിക്കപ്പെട്ടിരിക്കുന്നു.
സാർ ഇവന് പ്രാന്തം കണ്ടാണ് സാർ ചുമ്മാ ഓരോന്ന് വിളിച്ചു പറയുന്നത്. എനിക്കെന്തിനാണ് ഇവിടുത്തെ സ്ക്രിപ്റ്റ് എടുത്തോണ്ട് പോയിട്ട്? ചിരിക്കൂലെങ്കിൽ ആവശ്യത്തിന് തമാശ എൻ്റെ കയ്യിലുണ്ട്.
ചിരിക്കില്ലെന്നറിയാം, എങ്കിലും പറയും.
ആ
ഏ
ഇത്രയും ധൈര്യം ഞാൻ ചാൾസ് ശോഭരാജിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ.
സാറേ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല സാർ, എനിക്കെന്തിനാണ് സ്ക്രിപ്റ്റ് എടുക്കുന്നത്?
നീ ഒന്നും ചെയ്യുന്നില്ല, അതാണ് കുഴപ്പം.
ആ നീ മിണ്ടാല്ല, സാറിന് അടുത്തല്ല സംസാരം.
ഒന്നും
നിനക്കെന്താ
മിസ്റ്റർ അഖിൽ, സത്യം മൂടി വെക്കാം, വളച്ചൊടിക്കാം, പക്ഷേ ഒരു നാൾ ഒരിടത്തത് പുറത്തു വരും. Mister Akhil, Shall I remind you something?
sir?
It is quite unbecoming an artist. I pity you for the dirty game you have played in this case. That if a manipulator.
Oh.
A police officer is supposed to be watchdog of the justice and the servant of the society. Oh. But instead, you behave like a barking mad dog to wreak vengeance against the family enemy.
വളരെ വളരെ വളരെ.
Twinkle, twinkle, little star, how I wonder what you are, up above the world so high, like a diamond in the sky.
എന്താന്നറിയാവോ,
കിടക്കട്ടൊരു കാന്താര. ആ അഖിൽ, നീ കുടുങ്ങിയിരിക്കുന്നു.
എവിടെ കുടുങ്ങിയിരിക്കുന്നു സാറേ?
കുടുങ്ങിയടാ നീ.
ഒരു നിരപരാധിയെ ശിക്ഷിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാനാണ്? നിങ്ങൾ ഇതിനെ ആലോചിച്ച് നോക്ക്.
ഒരു നിരപരാധി ശിക്ഷിക്കുന്നതിലല്ല ഞങ്ങൾ C I D C B ഐയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഒരു കൂട്ടത്തിൽ ആൾക്കാരുണ്ടെങ്കിൽ കുറ്റം ചെയ്യാത്ത ഒരാൾ കുറ്റം ഞങ്ങൾ ചാർത്തി കുറ്റാരോപിതനാക്കും.
നേ ആ ആ ആ
അതിനുശേഷം ഇത് ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം യഥാർത്ഥ കുറ്റവാളി ഉള്ളുകൊണ്ട് സന്തോഷിക്കും. അത് കാരണം ആ സന്തോഷം മുഖത്ത് പ്രതിഫലിക്കും, അല്ലേ അമ്പിളിക്കുട്ടൻ?
പിന്നെ
അപ്പോ യഥാർത്ഥ കുറ്റവാളി
ആണ്. ഇല്ല, അത് വേണ്ടേ,
അല്ല, ഇത് തന്നെയാണ് യഥാർത്ഥ കുറ്റവാളി.
എടാ എടാ എടാ
മിസ്റ്റർ അമ്പിളിക്കുട്ടൻ, താങ്കളുടെ മേൽ സി ഐ ഡികളുടെ കൈകൾ കുരുങ്ങിക്കഴിഞ്ഞു.
ഞാനാ? ഇല്ലല്ല, കൈ കണ്ട ബാക്കി കെട്ടി വെച്ചേക്കുന്നു.
ആലങ്കാരികമായി പറഞ്ഞതാണ് സുഹൃത്തെ, താങ്കൾക്ക് ഇനി രക്ഷയില്ല.
ആ ഞാൻ എന്ത് ചെയ്തു?
ഇനി തുറന്നു പറഞ്ഞേ പറ്റൂ.
സാറേ സാറേ ഇവനെ തൂ ഇവനെ തൂക്കി കൊല്ലാൻ പറ്റുമോ സാറേ?
പറയൂ, സത്യം പറയൂ. നോക്കാം അമ്പിളിക്കുട്ടൻ, ഇപ്പൊ ഒന്ന് പൊട്ടിക്കരയാൻ തോന്നുന്നുണ്ടല്ലേ?
ഉണ്ട് കാലിന്റെ ഷൂസാണ്.
എന്തിന് പറയാം അമ്പിളിക്കുട്ടൻ, എന്തിനാണ് സ്ക്രിപ്റ്റ് മോഷ്ടിച്ചത്?
ഞാൻ പറയാം സാറേ, എന്നെ ആരും ഒന്നും ചെയ്യരുത് സാറേ.
പറ.
എൻ്റെ കൗണ്ടറൊന്നും ഈ ഫ്ലോറിൽ അങ്ങോട്ട് കയറുന്നില്ല, മറ്റുള്ളവർ നന്നായിട്ട് ചെയ്യുകയും ചെയ്യുന്നു.
അതുകൊണ്ട് ആ
അപ്പോൾ എനിക്കതിൽ ഈഗോ അടിച്ചിട്ട് ഞാൻ ആ സ്ക്രിപ്റ്റൊക്കെ എടുത്ത് മാറ്റി വെച്ചാണ് സാറേ.
എന്നിട്ട് ഏതെങ്കിലും ചാനലിൽ കളിച്ചായിരുന്നോ?
ഇല്ല സാറേ, കളിക്കാൻ പറ്റിയില്ല.
എന്തുകൊണ്ട്?
നമ്മൾ ആ ഈ ജിഷോ എന്ന് പറഞ്ഞൊരു ഗ്രൂമർ ഉണ്ടല്ലോ, അവൻ എഴുതിയ സ്ക്രിപ്റ്റ് കിട്ടിയായിരുന്നു.
അതെ, ആ ആ
അയ്യോ, ഞാൻ വായിച്ചു നോക്കി, ഇതിലും ഭേദം എൻ്റെ സ്ക്രിപ്റ്റ്. അതിനകത്ത് ഒന്നുമില്ല ചിരിക്കാൻ. ഞാൻ അവസാനം വരെ വായിച്ചു.
ആ
പിന്നെ അവസാനം ക്ലൈമാക്സ് എഴുതിയത് അത് ചിരിക്കാനുണ്ടായിരുന്നു.
ആ ക്ലൈമാക്സെങ്കിലും ശരിക്കാനുള്ള എഴുതിയില്ലേ?
അല്ലെന്ന് ക്ലൈമാക്സ് എന്ന് എഴുതി കണ്ടിട്ട് ചിരിച്ചു പോയി.
പിന്നെ അതെന്ത് പറ്റി?
ക്ലൈമാക്സിനെ എഴുതി വെച്ച് നോക്കാം കുളിമാസെന്ന്.
അങ്ങനെ ചിരിച്ചു അല്ലേ?
ഇല്ല ഇല്ല, ഇങ്ങനെ ചിരിക്കാൻ ഞാൻ ശ്രമിച്ചു, പക്ഷെ ഇത്രയും ബേസ് കിട്ടാത്തോണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് എന്റെ രീതിയിൽ അങ്ങ് ചിരിച്ചു.
പിന്നെ ആ അത് ശരി. അപ്പൊ അമ്പിളിക്കുട്ടൻ ഇനി എന്താ പറയാനുള്ളത്?
സാറേ ഒരു തെറ്റ് പറ്റിപ്പോയി, എല്ലാവരും എന്നോട് ക്ഷമിക്കണം, എന്റെ ബുദ്ധിമോശം കൊണ്ട് ചെയ്തു പോയതാ സാറേ.
ആ
എന്നെ കൊണ്ടുവരുത്, ഞാൻ സാറിനെ ഇത്രയും സഹായിച്ചില്ലേ സാറേ?
അമ്പിളിക്കുട്ടൻ സഹായിച്ചത് ഞാൻ പറഞ്ഞ ഓരോ കാര്യങ്ങളും നോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
Not the point, ഞാൻ എല്ലാം എഴുതി സാറേ. സാറ് സാറ് പറഞ്ഞ ഓരോ കാര്യങ്ങളും ഞാൻ വള്ളി പുള്ളി തെറ്റാതെ not the point എല്ലാം എഴുതിയിട്ടുണ്ട്.
യെസ്, എടുക്ക്. കംപ്ലീറ്റ് not the point എന്ന് എഴുതി വെച്ചേക്ക്.
അതല്ലേ പറഞ്ഞ
അതിനുള്ള ബുദ്ധിയും വിവരം പോലും ഇല്ല അമ്പിളിക്കുട്ട.
സാറേ? ഇനി ഒരു കാര്യം ചെയ്യാം സാറേ, ഇത്ര കായസ്ഥിതിക്ക് എന്റെ സ്കിറ്റിന്റെ ക്ലൈമാക്സ് അങ്ങ് എടുക്കാം സാറേ.
ആ ആ അതെന്തോന്നാണ്?
ഏ ആ
വിളിക്ക്.
ഏ സാറേ അങ്ങനെ പോരുത്, മ്യൂസിക് ഇട്ടാ ഇവിടെ ഇങ്ങനെ നിക്കണം നമ്മള്.
ഏ എന്ത്? പക്ഷെ ഈ മ്യൂസിക്കിന് എനിക്കിവിടെ അനങ്ങാൻ നിൽക്കാൻ പറ്റില്ല.
അത്
അത് സി ബി ഐയുടെയും സി ഐ ഡിയുടെയും ഒരു സ്റ്റൈലാണ്.
ആ.
ആ.